മുഹറത്തിന്റെ ആദ്യത്തെ പത്തിലേക്ക് നമ്മൾ അവിടെ നിന്ന് കാലെടുത്ത് വെക്കുകയാണ്. ആ പത്തിന്റെ സമാപനത്തിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ചെയ്യാനുള്ള ചില കാര്യങ്ങളുണ്ട്. റമളാൻ, അതുപോലെ മുഹറം, ഒരുപാട് പോരിശകളും ഒരുപാട് പ്രാധാന്യങ്ങളും ഒരുപാട് സവിശേഷതകളും എല്ലാമുള്ള പവിത്രമായ ദിവസങ്ങളാണ് പരിശുദ്ധമായ മുഹറം എന്ന് പറയുന്നത്. ഒരാൾക്ക് ഏതൊരു കാര്യവും വേണമെന്ന് പറഞ്ഞവൻ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ആ കാര്യങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനിലേക്ക് അടുപ്പിച്ചു തരും. അത് വേണ്ടാന്ന് പറഞ്ഞ് നമ്മൾ മാറുമ്പോഴാണ് നമ്മുടെ ആഗ്രഹങ്ങളൊന്നും സഫലമല്ലാതെ നമ്മൾ പോകുന്നത്. ഉമ്മമാരൊക്കെ ഇനിയുള്ള ഓരോ ദിവസവും രാവിലെയും വൈകുന്നേരവും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഈ പറയുന്ന ആയത്തുകൾ ഓതിയാൽ, നിങ്ങളെല്ലാവരും പല പ്രാവശ്യം നിങ്ങൾ കേട്ട ആയത്തുകളാണ്. പലതവണ പല ക്ലാസ്സുകളിലായി നമ്മളെല്ലാവരും കേട്ടുകൊണ്ട് കടന്നു വന്നതാണ് പരിശുദ്ധമായ അള്ളാഹുവിന്റെ സൂറത്ത് തൗബയിലെ ആയത്ത്. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. സൂറത്ത് തൗബയിലെ ഈ ഒരായത്ത് ബിസ്മി ഓതാതെ നിങ്ങൾ ഓതുകയാണ്. സ്കൂളുകളിലേക്ക് പോകുന്ന നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ ഓതിക്കൊടുക്കുകയാണ്. അല്ലെങ്കിൽ നിങ്ങളോ വാഹനത്തിൽ യാത്ര ചെയ്യുകയാണ്. അല്ലെങ്കിൽ നിങ്ങൾ നേരം വെളുത്ത് അല്ലാഹുവേ മുഹറമാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധമായ ഈ സൂറത്ത് തൗബയുടെ ഈ ആയത്ത് നിങ്ങൾ പതിവാക്കിയാൽ ഇനിയുള്ള എത്രയോ തുച്ഛമായ ദിവസങ്ങളാണ്. മുഹറത്തിൽ പ്രത്യേകമായ പരിപൂർണമായ ശ്രേഷ്ഠതകളുണ്ട്. ഈ ആയത്ത് മുഹറം കഴിഞ്ഞാലും ഏതൊരാൾ അവരവരുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്നോ അൽഹംദുലില്ലാ, അതവർക്ക് വല്ലാത്ത പ്രതിഫലമാണ്, അതവർക്ക് വല്ലാത്ത ശ്രേഷ്ഠതയാണ്, അതവർക്ക് വല്ലാത്ത സൗകുമാര്യതയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നിറഞ്ഞ മനസ്സോടുകൂടി നമ്മളത് ചൊല്ലാ ഒരുങ്ങിയാൽ അൽഹംദുലില്ലാ ജീവിതത്തിൽ ഒരുപാട് പ്രതിഫലം അല്ലാഹു നമുക്ക് തരികയാണ്. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. സഹോദരിമാര് നേരം വെളുത്ത് എഴുന്നേൽക്കുകയാണ്. എഴുന്നേറ്റ് പോയാൽ അതേ മുസല്ലായിൽ ഇരുന്നിട്ടോ അല്ലെങ്കിൽ ഉറക്കത്തിൽ നിന്ന് ഉണർന്നിട്ടോ നല്ലതുപോലെ ഓതുകയാണ്. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഈ ഒരായത്ത് നമ്മളിങ്ങനെ മുടങ്ങാതെ ഓതിയാൽ അല്ലാഹുവേ, അപകട മരണങ്ങൾ അവർക്കില്ല, സങ്കടങ്ങൾ അവർക്കില്ല, പ്രയാസങ്ങൾ അവർക്കില്ല.
അപകട മരണങ്ങൾ അവർക്കില്ല, സങ്കടങ്ങൾ അവർക്കില്ല, പ്രയാസങ്ങൾ അവർക്കില്ല.
ഉള്ളത് മുഴുവനും മാറാൻ അതൊരു കാരണമാണ്.
ഉള്ളത് മുഴുവനും മാറാൻ അതൊരു കാരണമാണ്.
നേരം വെളുത്ത് ഭർത്താവ് ജോലിക്ക് പോകുമ്പോ ഭർത്താവിനോട് പറഞ്ഞോ, അല്ലാ നിങ്ങൾ പോവുകയാണ്, നിങ്ങളുടെ തലയിലൊന്ന് കൈവച്ചുകൊണ്ട് ലഖദ് ജാഅകുമെന്ന് ഓതാൻ.
നേരം വെളുത്ത് ഭർത്താവ് ജോലിക്ക് പോകുമ്പോ ഭർത്താവിനോട് പറഞ്ഞോ, അല്ലാ നിങ്ങൾ പോവുകയാണ്, നിങ്ങളുടെ തലയിലൊന്ന് കൈവച്ചുകൊണ്ട് ലഖദ് ജാഅകും ഓതാൻ.
ചെറിയ ഒരായത്താണ്.
ചെറിയ ഒരായത്താണ്.
ആ ഒരായത്ത് നമ്മൾ വേണ്ടുന്ന കോലത്തിൽ മനസ്സിൽ നല്ല നിയ്യത്ത് വെച്ച് നിങ്ങൾ ചൊല്ലുകയാണോ, ആ ആഗ്രഹം അല്ലാഹു തരും.
ആ ഒരായത്ത് നമ്മൾ വേണ്ടുന്ന കോലത്തിൽ മനസ്സിൽ നല്ല ചൊല്ലുകയാണോ, ആ ആഗ്രഹം അല്ലാഹു തരും.
ആ യാത്രയിൽ അവനിക്കും മരണം വരെയില്ല എന്നാണ്.
ആ യാത്രയിൽ അവനിക്കും മരണം വരെയില്ല.
അവന്റെ നരകം തലയിൽ ആണാകട്ടെ പെണ്ണാകട്ടെ അവനിക്ക് മരണം വരെയില്ലെന്നാണ്.
അവന്റെ നരകന്തലയിൽ ആണാകട്ടെ പെണ്ണാകട്ടെ അവനിക്ക് മരണം വരെയില്ലെന്നാണ്.
ആയാലും ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മളതിങ്ങനെ ഓതിക്കൊണ്ട് കടന്നു വരുമോ?
ആയാലും ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മളതിങ്ങനെ ഓതിക്കൊണ്ട് കടന്നു വരുമോ?
രണ്ടാമത്തതായിട്ട് ഇനി നമ്മൾ ചൊല്ലാനുള്ളത്, ഇന്ന് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ നമ്മൾ ഓതണേ, അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ കല്ലാ സൗഫ തഅലമൂൻ ثم كلا سوف تعلمون كلا لو تعلمون علم اليقين لترون الجحيم ثم لترونها عين اليقين ثم لتسألن يومئذ عن النعيم.
രണ്ടാമത്തതായിട്ട് ഇനി നമ്മൾ ചൊല്ലാനുള്ളത്, ഇന്ന് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ നമ്മൾ ഓതണേ, അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ കല്ലാ സൗഫ തഅലമൂൻ ثم كلا سوف تعلمون كلا لو تعلمون علم اليقين لترون الجحيم ثم لترونها عين اليقين ثم لتسألن يومئذ عن النعيم.
ഓതണം.
ഓതണം.
ആരാണ് സൂറത്തു തകാസുർ ഓതുന്നത്?
ആരാണ് സൂറത്തു തകാസുർ ഓതുന്നത്?
ഒരു പ്രതിഫലം ഖബറിന്റെ ഉള്ളില്, മറ്റു ഒന്ന് മയ്യത്ത് പൊതിഞ്ഞു കൊണ്ടുപോകുമ്പോഴ്, പിന്നെ വന്ന മലക്കുൽ മൗത്ത് റൂഹ് പിടിക്കാൻ കടന്നിരിക്കുന്ന സമയത്ത് സൂറത്തു തകാസുർ നമ്മളെ സഹായിക്കുന്നുണ്ട്.
ഒരു പ്രതിഫലം ഖബറിന്റെ ഉള്ളില്, മറ്റൊന്ന് മയ്യത്ത് പൊതിഞ്ഞു കൊണ്ടുപോകുമ്പോഴ്, പിന്നെ വന്ന മലക്കുൽ മൗത്ത് റൂഹ് പിടിക്കാൻ കടന്നിരിക്കുന്ന സമയത്ത് സൂറത്തു തകാസുർ നമ്മളെ സഹായിക്കുന്നുണ്ട്.
റൂഹ് പിടിക്കാൻ പോകുന്ന ഒരു സമയത്ത് സൂറത്തു തകാസുർ നമ്മളെ സഹായിക്കുന്നുണ്ട്.
റൂഹ് പിടിക്കാൻ പോകുന്ന ഒരു സമയത്ത് സൂറത്തു തകാസുർ നമ്മളെ സഹായിക്കുന്നുണ്ട്.
എങ്ങനെ?
എങ്ങനെ?
ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാനുള്ള അവസരം തകാസുർ ഒരുക്കുകയാണ്.
ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാനുള്ള അവസരം തകാസുർ ഒരുക്കുകയാണ്.
ഇതിനേക്കാൾ സന്തോഷം ഇനി ഏതാ വേണ്ടത്?
ഇതിനേക്കാൾ സന്തോഷം ഇനി ഏതാ വേണ്ടത്?
നമ്മളത് ഓതാൻ വേണ്ടി അങ്ങ് മനസ്സ് കൊടുത്താല് ആ ഒരു വഴിയിലൂടെ അള്ളാഹു നമ്മളെ കൊണ്ടെത്തിക്കുകയാണ്.
നമ്മളത് ഓതാൻ വേണ്ടി അങ്ങ് മനസ്സ് കൊടുത്താല് ആ ഒരു വഴിയിലൂടെ അള്ളാഹു നമ്മളെ കൊണ്ടെത്തിക്കുകയാണ്.
അതുകൊണ്ട് സൂറത്തു തകാസുർ നമ്മൾ ഓതുമോ?
അതുകൊണ്ട് സൂറത്തു തകാസുർ നമ്മൾ ഓതുമോ?
ഇന്നത്തെ ഇന്നത്തെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ഇന്നത്തെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് അള്ളാഹുവേ, നോമ്പ് നോറ്റുകൊണ്ടിരിക്കുന്ന ഒരുപാട് സഹോദരങ്ങൾ ഈ മജ്‌ലിസിലുണ്ടാകും.
ഇന്നത്തെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ഇന്നത്തെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് അല്ലാഹുവേ, നോമ്പ് നോറ്റുകൊണ്ടിരിക്കുന്ന ഒരുപാട് സഹോദരങ്ങൾ ഈ മജ്‌ലിസിലുണ്ടാകും.
അവരുടെയൊക്കെ നോമ്പിന് പ്രതിഫലം കൊടുക്കണേ അല്ലാ.
അവരുടെയൊക്കെ നോമ്പിന്റെ പ്രതിഫലം കൊടുക്കണേ അല്ലാ.
അള്ളാഹുവേ, അവരുടെയൊക്കെ ജീവിതത്തിന്റെ ആഗ്രഹങ്ങൾ മുഴുവനും നീ സഫലമാക്കി കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, അവരുടെയൊക്കെ ജീവിതത്തിന്റെ ആഗ്രഹങ്ങൾ മുഴുവനും നീ സഫലമാക്കി കൊടുക്കണേ അല്ലാ.
അപ്പൊ ഇന്ന് നമ്മൾ ചൊല്ലാനുള്ളത് ഇതാണ്.
അപ്പൊ ഇന്ന് നമ്മൾ ഇതാണ്.
ഒന്നേതാണ് ലഖദ് റസൂലും മിൻ അൻഫുസിക്കും എന്നുള്ളത്.
ഒന്നേതാണ് ലഖദ്
രണ്ട് മഗ്രിബ് നിസ്കാരം കഴിഞ്ഞാൽ തകാസുർ. മൂന്നാമത്തതോ നാളെ സുബഹി നിസ്കാരം കഴിഞ്ഞിട്ടാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അർ-റഹ്മാൻ അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാൻ അല്ലമഹുൽ ബയാൻ. الشمس والقمر بحسبان النجم والشجر يسجدان والسماء رفعها ووضع الميزان. സൂറത്തുർ റഹ്മാൻ ഓതിയാൽ വിവാഹപ്രായമെത്തിയ മക്കളുണ്ടാകും, വീട്ടിൽ ആണും പെണ്ണുമുണ്ടാകും. അവർക്ക് അല്ലാഹു അനുയോജ്യരായ ഇണകളെ കൊണ്ടുതരാൻ ഇതൊരു കാരണമാണ്, മനസ്സിന്റെ നീയത്ത് പോലെ. അപ്പൊ ചോദിക്കും, അങ്ങനെ വിവാഹപ്രായമെത്തിയ മക്കളില്ലെങ്കിലോ? നമ്മുടെ മക്കൾക്ക് അങ്ങനത്തെ ഒരവസ്ഥ വരണമെന്നുള്ള നീയത്ത്. ആറ് വയസ്സുള്ള മകളാണെങ്കിൽ, ഏഴ് വയസ്സുള്ള മകളാണെങ്കിൽ, മകനാണെങ്കിൽ, അള്ളാഹുവേ ഈ റഹ്മാനിന്റെ ബറക്കത്ത് കൊണ്ട് ഖൈറായതിനെ അടുപ്പിക്കണേ അല്ലാ. സൂറത്തുർ റഹ്മാനിന്റെ ബറക്കത്ത് കൊണ്ട് ഖൈറായതിനെ അടുപ്പിക്കണേ എന്നാണ്. ആ ഖൈറായതിനെ അടുപ്പിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് ദുആ ചെയ്താൽ അൽഹംദുലില്ലാ, ഇത് റഹ്മത്തിന്റെ മാലാഖമാരങ്ങ് രേഖപ്പെടുത്തുകയാണ്. നിങ്ങൾ ഓതിയത് വെറുതെയല്ല, അള്ളാഹുവിന്റെ കലാമാണ്, സൂറത്തുർ റഹ്മാനാണ്. മുഹറത്തിൽ ഇതുപോലെ സന്തോഷകരമായ ഒരു സൂറത്ത് ഓതാൻ പറ്റുന്ന ഒരവസരം എവിടെ? അതുകൊണ്ട് ആ ഒരു ദിവസത്തിൽ നിങ്ങൾ ഓതിപ്പോയാൽ ഒരുപാട് പ്രതിഫലം അല്ലാഹു തരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതൊക്കെ ഓതിയിട്ട് ജീവിതത്തിൽ കൊണ്ടുവരാൻ അല്ലാഹു തൗഫീഖ് തരട്ടെ. അല്ലാഹു നമുക്ക് സമാധാനം തരട്ടെ. ജീവിതത്തിൽ ഒരുപാട് പ്രതിഫലങ്ങളോട് ഒരുപാട് നന്മകളോട് മുന്നോട്ട് പോകാൻ റബ്ബ് തൗഫീഖ് തരട്ടെ. അല്ലാഹുവേ, ഇൻഷാ അല്ലാഹ് നാളെ മർമ്മപ്രധാനമായിട്ടുള്ള ദിവസമാ. നമ്മുടെ മജ്ലിസിൽ നമ്മൾ ആദ്യം മുതലേ നമ്മൾ ചൊല്ലി ഓരോ ദിക്റുകൾ ചൊല്ലിയിട്ടും നമ്മൾ ദുആ ചെയ്യും ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് നാളെ അല്ലാഹു തആല സ്വീകരിക്കട്ടെ, അല്ലാഹു കബൂലാക്കട്ടെ. എന്റെ കൂടെ ഒന്ന് ചെല്ലണം, നല്ല മനസ്സോടെ. പരിശുദ്ധമായ മുഹറമാണ്. അല്ലാഹുമ്മ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ചൊല്ലിക്കോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ സ്വലാത്തൻ തംലഉ ഖസാഇനല്ലാഹ് സ്വലാത്തൻ തംലഉ ഖസാഇനല്ലാഹി നൂറാ വതകൂനു ലനാ വലിൽമുഅ്മിനീന ഫറജൻ വഫറജൻ വസുറൂറാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം തസ്ലീമാ കസീറാ. അല്ലാഹുമ്മ അന്തൽ അബ്ദിയു അൽ ഖദീമു അൽ അവ്വലു വഅലാ ഫളലിക അൽ അളീം വകരീം ജൂദിക അൽ അമീം അൽ മുഅവ്വൽ വഹാദാ ആമുൻ ജദീദുൻ ഖദ് അഖ്ബൽ അസ്അലക അൽ ഇസ്മത ഫീഹി മിനശ് ശൈത്താനി വഅൗലിയാഇഹി വൽ ഔനി അലാ ഹാദിഹി അന്നഫ്സി അൽ അമ്മാറ ബിസ്സൂ വൽ ഇസ്തിഗാലി ബിമാ യുഖർരിബുനി ഇലൈക സുൽഫാ യാ ദൽ ജലാലി വൽ ഇക്റാം യാ ദൽ ജലാലി വൽ ഇക്റാം. അല്ലാഹുവേ, ഞങ്ങൾ ഈ ചൊല്ലിയതിനെ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ പുതുവത്സരത്തിന്റെ ആരംഭത്തിലാണ് ഞങ്ങളൊക്കെ ഉള്ളത്. അതിന്റെ അതിന്റെ തുച്ഛമായ മണിക്കൂറുകളാണ് സലാം പറഞ്ഞു പിരിഞ്ഞത്. കരുണക്കടലായ അല്ലാഹ്, ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ തെറ്റുകളൊക്കെ നീ വിട്ടുപുറത്ത് മാപ്പാക്കണേ അല്ലാ. ഞങ്ങളുടെ സങ്കടങ്ങളും ഞങ്ങളുടെ കണ്ണീരുകളും ഞങ്ങളുടെ കഷ്ടപ്പാടുകളും ഞങ്ങളുടെ ആവലാതികളും വേവലാതികളെല്ലാം നീ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ ഒരിക്കലും ദാരിദ്ര്യത്തിന്റെ വഴിയിലാക്കല്ല അല്ലാ, സങ്കടത്തിന്റെ വഴിയിലാക്കല്ല അല്ലാ, ദുഃഖത്തിന്റെ വഴിയിലാക്കല്ല പടച്ചോനെ. ഈ മജ്ലിസിൽ സംഗമിക്കുന്ന ഒരാളെയും നീ പാഴാക്കല്ല റബ്ബേ. അവരേതാഗ്രഹമാണോ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുന്നത് ആ ആഗ്രഹങ്ങളെ നീ കബൂലാക്കണേ അല്ലാ. അവരുടെ മക്കൾ, അവരുടെ സഹോദരങ്ങൾ, അവരുടെ പ്രിയപ്പെട്ടവർ എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ. എല്ലാവരെയും നീ കബൂലാക്കണേ അല്ലാ. എല്ലാവർക്കും ഖൈറായ വഴികള് നീ തുറന്നു കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ആരൊക്കെ എന്തൊക്കെ നീയത്ത് ഖൽബിൽ വെച്ചോ, മക്കളില്ലാത്തവരുണ്ട്, വാഹനമില്ലാത്തവരുണ്ട്, വീടില്ലാത്തവരുണ്ട്. അല്ലാഹുവേ, പലരും ലോണ് കാരണം വീട് പോലും ജപ്തിയായി പോകുമെന്ന അവസ്ഥയിലാണ്. അല്ലാ, എല്ലാവരുടെ ടെൻഷനുകളെയും മാറ്റണേ അല്ലാ. അല്ലാഹുവേ, വേദനകളും സങ്കടങ്ങളും വിഷമങ്ങളൊക്കെ അകറ്റാനുള്ള പരിഹാരം തരണേ റബ്ബേ, പരിഹാരം തരണേ റബ്ബേ.
പരിശുദ്ധമായ മുഹറത്തിന്റെ ഏറ്റവും നല്ല ആനുകൂല്യങ്ങളാണ്. അതിന്റെ ഏറ്റവും നല്ല നാല് കാര്യങ്ങളുണ്ട് ജീവിതത്തിൽ കൊണ്ടുവരാൻ. അതിൽപ്പെട്ട ഒന്നാമത്തത് ഏതെന്നറിയുമോ? വബിൽ വാലിദൈനി ഹസാനാ. പരിശുദ്ധമായ മുഹറത്തിൽ അല്ലാഹു ഇഷ്ടപ്പെടുന്ന അമാലുകളുടെ കൂട്ടത്തിൽ പടച്ചതമ്പുരാനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു അമലേതെന്നറിയോ? വബിൽ വാലിദൈനി ഹസാനാ. മാതാവിനും പിതാവിനും സേവനം ചെയ്യുക എന്നുള്ളതാണ്. അവരുടെ കണ്ണീര് മാറ്റുക എന്നുള്ളതാണ്. അവർ രോഗമായി കിടക്കുന്നവരാണോ, അവർ വിഷമത്തിൽ കിടക്കുന്നവരാണോ, അവർ ദുഃഖത്തിൽ കിടക്കുന്നവരാണോ എന്നറിഞ്ഞിട്ട് അവരെ പോയിട്ട് പരിപാലിക്കുന്നവരാണ് ഏറ്റവും നല്ലതെന്ന് പഠിപ്പിക്കുമ്പോ സഹോദരങ്ങളെ, നമുക്ക് പോകാൻ അവസരം കിട്ടിയിട്ടില്ല. എന്നാലും നമ്മളൊന്ന് പോകാമെന്നൊരുങ്ങിയാൽ ആ സമയം മുതൽ തന്നെ ഒരുപാട് പ്രതിഫലം നമുക്കുണ്ടല്ലോ. പ്രിയപ്പെട്ട ഉപ്പ മരിച്ചു പോയിട്ട് കബറിലാ ഉസ്താദേ, ഉമ്മ മരിച്ചിട്ട് കബറിലാ ഉസ്താദേ, ഇനി എന്താ ചെയ്യുക? അവർക്ക് വേണ്ടിയിട്ട് ഫാത്തിഹ ഓതാൻ പറ്റോ? വിട പറഞ്ഞ് കബറിലാണ്, അവർക്ക് വേണ്ടി ഒരു ഫാത്തിഹ ഓതാൻ പറ്റോ? അവർക്ക് വേണ്ടി ഒരു യാസീൻ ഓതാൻ പറ്റോ? അവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ നന്മകൾ ചെയ്യാൻ പറ്റോ? അതിനേക്കാൾ സൗഭാഗ്യം മറ്റൊന്നുമില്ല, അതിനേക്കാൾ ആനന്ദം മറ്റൊന്നുമില്ല. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊണ്ടുവന്ന അതെത്രയും മെച്ചമാണെന്നറിയോ? അള്ളാഹു നമുക്കതിനുള്ള തൗഫീഖ് തരട്ടെ. പരിശുദ്ധമായ പരിശുദ്ധമായ മുഹറത്തിൽ ഇന്നത്തെ ദിവസത്തില് നിങ്ങൾ കിടന്നു ഉറങ്ങുന്നതിന് മുമ്പ് ചൊല്ലുമോ? അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർൾ മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർൾ വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. ആയത്തുൽ കുർസിയാണ് ഓതാനുള്ളത്. ഉസ്താദേ, കിടക്കുന്ന സമയം നമ്മൾ ഓതാറുണ്ടല്ലോ. നിങ്ങൾ കിടക്കുന്ന സമയം നിങ്ങൾ ഓതുന്നവരാണെങ്കിലും ഇത് പവിത്രമായ പരിശുദ്ധമായ മുഹറമാ എന്ന് ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ ഓതിയാൽ ആദ്യം കിടക്കുന്ന പ്രതിഫലമുണ്ട് നമ്മൾ കിടക്കാൻ നേരം ഓതിയത്.
ആദ്യം
ആദ്യം ആദ്യം കിടക്കാൻ നേരം നമ്മൾ നോതിയതുണ്ട്.
നമ്മളെ കിടക്കാൻ നേരം നമ്മൾ ഓതിയതുണ്ട്, അതിനേക്കാൾ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരുന്നുവെന്ന് പറയുമ്പോ സഹോദരങ്ങളെ, അത് കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റോ?
അതിനേക്കാൾ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരുന്നുവെന്ന് പറയുമ്പോ സഹോദരങ്ങളെ, ഇല്ല എന്ന് പറഞ്ഞിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുമോ?
അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പ്രിയപ്പെട്ട സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുക്കുകയാണ്, സഹാബാ, ജീവിതത്തിൽ ഏറ്റവും നല്ല സൗഭാഗ്യമുള്ളവരാരെന്നറിയോ?
അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പ്രിയപ്പെട്ട സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുക്കുകയാണ്, ജീവിതത്തിൽ ഏറ്റവും നല്ല സൗഭാഗ്യമുള്ളവരാരെന്നറിയോ?
ജീവിതത്തിൽ ഏറ്റവും നല്ല സൗഭാഗ്യമുള്ളവരാരെന്നറിയോ?
ഏറ്റവും നല്ല സൗഭാഗ്യമുള്ളവരാരെന്നറിയോ?
പരിശുദ്ധമായ മുഹറത്തിന്റെ ആദ്യത്തെ പത്ത് ദിവസത്തില് എപ്പോഴായാലും ഏത് സമയത്തായാലും കിടന്നുറങ്ങുന്ന സമയത്ത് ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് എന്നുള്ള പരിശുദ്ധമായ സൂറത്തുൽ ഇഖ്ലാസ് നിങ്ങൾ ഓതിയിട്ട് കിടക്കുകയാണോ?
പരിശുദ്ധമായ മുഹറത്തിന്റെ ആദ്യത്തെ പത്ത് ദിവസത്തില് എപ്പോഴായാലും ഏത് സമയത്തായാലും കിടന്നുറങ്ങുന്ന സമയത്ത് അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ എന്നുള്ള പരിശുദ്ധമായ സൂറത്തുൽ ഇഖ്ലാസ് നിങ്ങൾ ഓതിയിട്ട് കിടക്കുകയാണോ?
ഒരുപാട് പ്രതിഫലം അല്ലാഹു തരുമെന്ന് പഠിപ്പിച്ചു പോയത് ലോകത്തിന്റെ തിരുദൂതരെ നബിയുനാ റസൂലുള്ളാഹ്
ഒരുപാട് പ്രതിഫലം അല്ലാഹു തരുമെന്ന് പഠിപ്പിച്ചു പോയത് ലോകത്തിന്റെ തിരുദൂതരെ നബിയുനാ റസൂലുള്ളാഹ്
മുസ്തഫ നബി തങ്ങളുടെ വാക്കാണ്
മുസ്തഫ വാക്കാണ്.
സൂറത്തുൽ ഇഖ്ലാസ്.
സൂറത്തുൽ ഇഖ്ലാസ് ഒരുപാട് പുണ്യങ്ങളും ഒരുപാട് പവറുകളും ഒരുപാട് ഉത്കൃഷ്ടമായ കാര്യങ്ങളും നമുക്ക് കിട്ടാൻ
ഒരുപാട് പുണ്യങ്ങളും ഒരുപാട് പവറുകളും ഒരുപാട് ഉത്കൃഷ്ടമായ കാര്യങ്ങളും നമുക്ക് കിട്ടാൻ ഏറ്റവും മർമ്മ ഏറ്റവും നല്ല മർമ്മപ്രധാനമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ നമ്മളത് വേണ്ട എന്ന് പറഞ്ഞു കളയരുത്.
വേണ്ട കളയരുത്.
ഏയ് അതിപ്പോ നമുക്കതിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ എന്ന് ചിന്തിക്കണ്ട.
ഏയ് അതിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ എന്ന് ചിന്തിക്കണ്ട.
മറിച്ച് അല്ലാഹുവേ എനിക്കത് വേണമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് കിടന്നുറങ്ങിയാൽ, ഇഖ്ലാസ് ഓതി കിടന്നുറങ്ങുന്ന എന്റെ സഹോദരിമാരെ, നിങ്ങൾക്ക് കിട്ടുന്ന പ്രതിഫലമറിയോ?
അല്ലാഹുവേ എനിക്കല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് കിടന്നുറങ്ങിയാൽ, ഇഖ്ലാസ് ഓതി കിടന്നുറങ്ങുന്ന എന്റെ സഹോദരിമാരെ, നിങ്ങൾക്ക് കിട്ടുന്ന പ്രതിഫലമറിയോ?
നിങ്ങളങ്ങ് കിടന്നുറങ്ങാൻ ചൊല്ലുന്ന സമയത്ത് നിങ്ങൾ ഈ സൂറത്തങ്ങ് ഓതിയാൽ
നിങ്ങൾ അങ്ങ് കിടന്നുറങ്ങാൻ ചെല്ലുന്ന സമയത്ത് നിങ്ങൾ ഈ സൂറത്ത് ഓതിയാൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നേരം വെളുക്കുന്നത് വരെ അള്ളാഹുവിന്റെ ഗഗനലോകത്തുള്ള മാലാഖമാര് ദുആ ചെയ്യുന്നതാണ്.
നിങ്ങൾക്ക് വേണ്ടിയിട്ട് നേരം വെളുക്കുന്നത് വരെ അള്ളാഹുവിന്റെ ഗഗനലോകത്തുള്ള മാലാഖമാര് ദുആ ചെയ്യുന്നതാണ്. ഇതിനേക്കാൾ ഭാഗ്യം ഏതാ വേണ്ടുന്നത്?
ഏതാ വേണ്ടുന്നത്?
അപ്പൊ ഇന്ന് പിന്നെ വിശിഷ്യ പ്രത്യേകിച്ച് ഇന്ന് ആയത്തുൽ കുർസിയും സൂറത്തുൽ ഇഖ്ലാസും ഉറപ്പായിട്ട് ഓതണം.
അപ്പൊ ഇന്ന് വിശിഷ്യ പ്രത്യേകിച്ച് ഇന്ന് ആയത്തുൽ കുർസിയും സൂറത്തുൽ ഇഖ്ലാസും ഉറപ്പായിട്ട് ഓതണം.
അതിൽ അതിന്റെ പ്രതിഫലങ്ങൾ എണ്ണി പറഞ്ഞാൽ തീരാത്തത്രത്തോളം പ്രതിഫലങ്ങൾ അതിനകത്തുണ്ട്.
അതിൽ അതിന്റെ പ്രതിഫലങ്ങൾ എണ്ണി പറഞ്ഞാൽ തീരാത്തത്രത്തോളം പ്രതിഫലങ്ങൾ അതിനകത്തുണ്ട്.
അതുകൊണ്ട് എല്ലാവരും നല്ല മനസ്സ് കൊടുത്ത് നല്ല നീയത്ത് കൊടുത്ത് ഈ രണ്ട് സൂറത്തുകൾ ഓതണം.
അതുകൊണ്ട് എല്ലാവരും നല്ല മനസ്സ് കൊടുത്ത് നല്ല നിയ്യത്ത് കൊടുത്ത് ഈ രണ്ട് സൂറത്തുകൾ ഓതണം.
അല്ലാഹു സുബ്ഹാനഹു വ തആല സന്തോഷവും സമാധാനവും അല്ലാഹു തആല നൽകട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല സന്തോഷവും സമാധാനവും അല്ലാഹു തആല നൽകട്ടെ.
ഒരുപാടൊന്നും ഞാൻ പറയുന്നില്ല.
ഒരുപാടൊന്നും ഞാൻ പറയുന്നില്ല.
ഇന്ന് മർമ്മപ്രധാനമായിട്ടുള്ള ദുആ നമ്മൾ ചൊല്ലി.
മർമ്മപ്രധാനമായിട്ടുള്ള ദുആ നമ്മൾ ചൊല്ലി.
അതുപോലെ തന്നെ ഇൻഷാ അല്ലാഹ് നമ്മൾ ഓതാനുള്ള സൂറത്തിനെ പറ്റിയും പഠിച്ചു.
അതുപോലെ തന്നെ ഇൻഷാ അല്ലാഹ് നമ്മൾ ഓതാനുള്ള സൂറത്തിനെ പറ്റിയും പഠിച്ചു.
അല്ലാഹു തആല കേൾക്കുന്നതനുസരിച്ച് അമൽ ചെയ്യാനുള്ള തൗഫീഖ് നമുക്ക് തരട്ടെ.
അല്ലാഹു തആല കേൾക്കുന്നതനുസരിച്ച് അമൽ ചെയ്യാനുള്ള തൗഫീഖ് നമുക്ക് തരട്ടെ.
നാളെ ഇൻഷാ അല്ലാഹ് നമുക്ക് നല്ല ഒരു വിഷയം നമുക്ക് ചർച്ച ചെയ്യണം.
നാളെ ഇൻഷാ അല്ലാഹ് നല്ല ഒരു വിഷയം ചർച്ച ചെയ്യണം.
അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ.
അല്ലാഹു അർഹമായ പ്രതിഫലം അല്ലാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ.
അല്ലാഹു പ്രതിഫലം അല്ലാഹു നമുക്കൊക്കെ നൽകി.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്.
അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്.
അല്ലാഹുവേ, കരുണക്കടലായ അല്ലാഹ്, കാരുണ്യവാനായ
അല്ലാഹുവേ, കരുണക്കടലായ അല്ലാഹ്, കാരുണ്യവാനായ അല്ലാഹ്,
ഞങ്ങളുടെ ഈ സംഗമങ്ങളെ
ഞങ്ങളുടെ ഈ സംഗമങ്ങളെ
നീ സ്വീകരിക്കണേ അല്ലാ.
നീ സ്വീകരിക്കണേ അല്ലാ.
ജീവിതത്തിന്റെ പ്രയാസങ്ങളെ മാറ്റണേ അല്ലാ, സങ്കടങ്ങളെ മാറ്റണേ അല്ലാ, ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ, ദുരിതങ്ങളെ മാറ്റണേ അല്ലാ.
ജീവിതത്തിന്റെ പ്രയാസങ്ങളെ മാറ്റണേ അല്ലാ, സങ്കടങ്ങളെ മാറ്റണേ അല്ലാ, ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ, ദുരിതങ്ങളെ മാറ്റണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളിൽ പലരും രോഗങ്ങളായി കഴിയുന്നവരുണ്ട് പടച്ചോനെ, സങ്കടത്തിൽ കഴിയുന്നവരുണ്ട് റബ്ബേ, ദുഃഖത്തിൽ കഴിയുന്നവരുണ്ട് റബ്ബേ, ആവലാതിയിലും വേവലാതിയിലുമായി കഴിയുന്നവരുണ്ട് പടച്ചോനെ.
അല്ലാഹുവേ, ഞങ്ങളിൽ പലരും രോഗങ്ങളായി കഴിയുന്നവരുണ്ട് പടച്ചോനെ, സങ്കടത്തിൽ കഴിയുന്നവരുണ്ട് റബ്ബേ, ദുഃഖത്തിൽ കഴിയുന്നവരുണ്ട് റബ്ബേ, ആവലാതിയിലും വേവലാതിയിലുമായി കഴിയുന്നവരുണ്ട് പടച്ചോനെ.
റാഹിമായ അല്ലാ, ഞങ്ങളെ മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ.
റാഹിമായ അല്ലാ, ഞങ്ങളെ മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളുടെ ദാറുസ്സലാമിനോടൊപ്പം ഒരുപാട് സഹോദരങ്ങൾ ഒരുപാട് ആഗ്രഹങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട് പടച്ചോനെ.
അല്ലാഹുവേ, ഞങ്ങളുടെ ദാറുസ്സലാമിനോടൊപ്പം ഒരുപാട് സഹോദരങ്ങൾ ഒരുപാട് ആഗ്രഹങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട് പടച്ചോനെ.
മരണപ്പെട്ടവർക്ക് മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട് റഹ്മാനെ.
മരണപ്പെട്ടവർക്ക് മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട് റഹ്മാനെ.
അല്ലാഹുവേ, ആര് എന്തെല്ലാം ആഗ്രഹങ്ങൾ മനസ്സുകൊണ്ട് നിയ്യത്ത് ചെയ്തോ അത് മുഴുവനും നീ കബൂലാക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ.
അല്ലാഹുവേ, ആര് എന്തെല്ലാം ആഗ്രഹങ്ങൾ മനസ്സുകൊണ്ട് നിയ്യത്ത് ചെയ്തോ അത് മുഴുവനും നീ കബൂലാക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ.
പരിശുദ്ധമായ റമളാൻ കഴിഞ്ഞ് പിന്നെ ഏറ്റവും പുണ്യമുള്ളത് ഈ മാസമാണ്, സ്വീകരിക്കണേ അല്ലാ.
പരിശുദ്ധമായ റമളാൻ കഴിഞ്ഞ് പിന്നെ ഏറ്റവും പുണ്യമുള്ളത് ഈ മാസമാണ്, സ്വീകരിക്കണേ അല്ലാ.
സന്തോഷം നിറച്ചു തരണേ അല്ലാ.
സന്തോഷം നിറച്ചു തരണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളുടെ മജ്‌ലിസിൽ ആരെല്ലാം കടന്നു വന്നോ, ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ മനസ്സുകൊണ്ട് കരുതിയോ, അതൊന്നും നീ തട്ടല്ല അല്ലാ, ഒന്നും നീ ഖായിബാക്കല്ല അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളുടെ മജ്‌ലിസിൽ ആരെല്ലാം കടന്നു വന്നോ, ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ മനസ്സുകൊണ്ട് കരുതിയോ അതൊന്നും നീ തട്ടല്ല അല്ലാ, ഒന്നും നീ ഖായിബാക്കല്ല അല്ലാ.
അല്ലാഹുവേ, ഒരാളെയും സങ്കടത്തിന്റെ വഴികളിലൂടെ, വിഷമത്തിന്റെ വഴികളിലൂടെ, ദുഃഖത്തിന്റെ വഴികളിലൂടെ കടന്നു പോകുന്ന ഒരവസ്ഥയെ തൊട്ട് കാക്കണേ അല്ലാ.
അല്ലാഹുവേ, ഒരാളെയും സങ്കടത്തിന്റെ വഴികളിലൂടെ, വിഷമത്തിന്റെ വഴികളിലൂടെ, ദുഃഖത്തിന്റെ വഴികളിലൂടെ കടന്നു പോകുന്ന ഒരവസ്ഥയെ തൊട്ട് കാക്കണേ അല്ലാ.
പടച്ചോനെ, ഞങ്ങളെ മുഴുവനും എല്ലാവിധമായ സങ്കടങ്ങളെ തൊട്ട്, കണ്ണീരുകളെ തൊട്ട്, കഷ്ടപ്പാടുകളെ തൊട്ട്, ദുഃഖങ്ങളെ തൊട്ടെല്ലാം ഞങ്ങളെ കാക്കണേ അല്ലാ,
പടച്ചോനെ, ഞങ്ങളെ മുഴുവനും എല്ലാവിധമായ സങ്കടങ്ങളെ തൊട്ട്, കണ്ണീരുകളെ തൊട്ട്, കഷ്ടപ്പാടുകളെ തൊട്ട്, ദുഃഖങ്ങളെ തൊട്ടെല്ലാം ഞങ്ങളെ കാക്കണേ അല്ലാ, ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ.
ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഖൈറായ വഴികൾ ഞങ്ങൾക്ക് തുറന്നു നൽകണേ അല്ലാ.
ഖൈറായ വഴികൾ ഞങ്ങൾക്ക് തുറന്നു നൽകണേ അല്ലാ.
അല്ലാഹുവേ, മാരകമായ രോഗം തന്നിട്ട് ഞങ്ങളെ സങ്കടത്തിലാക്കല്ല അല്ലാ, ഞങ്ങളെ ദുഃഖത്തിലാഴ്ത്തല്ല അല്ലാ,
അല്ലാഹുവേ, മാരകമായ രോഗം തന്നിട്ട് ഞങ്ങളെ സങ്കടത്തിലാക്കല്ല അല്ലാ, ഞങ്ങളെ ദുഃഖത്തിലാഴ്ത്തല്ല അല്ലാ, ആവലാതിയിലാഴ്ത്തല്ലേ അല്ലാ.
ആവലാതിയിലാഴ്ത്തല്ലേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് നിന്റെ പരിശുദ്ധമായ പവിത്രമായ കഅബാലയം കാണാൻ ഞങ്ങൾക്ക് തൗഫീക്ക് തരണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങൾക്ക് നിന്റെ പരിശുദ്ധമായ പവിത്രമായ കഅബാലയം കാണാൻ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ.
ആ കഅബാലയത്തിന്റെ ചാരയെത്താത്തവർക്ക് അവിടെ എത്താനുള്ള തൗഫീക്ക് പ്രദാനം ചെയ്യണേ അല്ലാ.
ആ കഅബാലയത്തിന്റെ ചാരയെത്താത്തവർക്ക് അവിടെ എത്താനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാ.
ഞങ്ങളെ ഖായിബാക്കല്ല അല്ലാ, ഞങ്ങളെ സങ്കടത്തിലാക്കല്ലേ അല്ലാ.
ഞങ്ങളെ ഖായിബാക്കല്ല അല്ലാ, ഞങ്ങളെ സങ്കടത്തിലാക്കല്ലേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളെ എല്ലാവരെയും നീ കാത്തുരക്ഷിക്കണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളെ എല്ലാവരെയും നീ കാത്തുരക്ഷിക്കണേ
ഞങ്ങളെ സന്തോഷത്തിലാക്കണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്തത് തവ്വാബുർ റഹീം. ആമീൻ റഹ്മതിക യാ അർഹമർ റാഹിമീൻ.